എല്ലാ കുണ്ണകളെയും വാരിപ്പറക്കി അടിക്കുമെന്നുള്ള മുകളിൽ ഏതൊരു കാലിൻ്റെ ഇടയിൽ ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കുണ്ണതേ പുല്ലായിട്ട് കിടക്കണം. ഫുൾ മയിലിനെ അടിച്ച് ഉറക്കണേക്കാളും മുമ്പ് ഞാൻ ചാടി രക്ഷപ്പെട്ട അവിടെ നിന്ന്. എന്നിട്ടും വിടള്ള ഇരുപത്തഞ്ച് എച്ച് പി ആക്കി പുണ്ടച്ചി പോയി. നൈസായിട്ട് ഇവിടെ ഒരു ഗ്ലൂ ആയിട്ട് മരഞ്ഞ് വരാത്തൊരു സെറ്റപ്പിൽ ഇവിടെ ഒരു ഗ്ലൂ ആയിട്ട് അപ്പുറം പോയിരുന്ന് മെഡിക്കറ്റ് ചുറ്റി കുണക്കാം. മെഡിക്കറ്റ് ചുറ്റി കുണച്ചിട്ട് ബാക്കിയുള്ള കുണ്ണകളൊക്കെ വാരിപ്പറക്കി അടിക്കുക എന്നുള്ള മൂഡിൽ ഇരിക്കുകയാണ് ഞാനിവിടെ. മെഡിക്കറ്റ് ഒന്ന് അടിച്ച് സെറ്റാവട്ടെ. സെറ്റായിട്ട് ചുറ്റിനും നല്ല കുണച്ചെടി എടുത്തുകൊണ്ടിരിക്കണം, ഒക്കെ ഗുരുതിയായിക്കൊണ്ടിരിക്കുകയാണ് ചുറ്റിലും. നൈസായിട്ട് അപ്പുറം ആ വഴി ഒന്ന് കയറി ചെന്ന് നോക്കാം. അവിടെ ഒരു അടി കിടപ്പുണ്ട്. വല്ല കുമ്മനും കിട്ടുമെന്നുള്ള സെറ്റപ്പിലൊന്ന് കയറി ചെന്ന് നമുക്ക് നോക്കാം വല്ല കുണ്ണയും കിട്ടുമെന്ന്. നൈസ കയറി ചെന്ന് ഒരു കുണ്ണ ചാടി തുടങ്ങുന്നു. അവൻ്റെ തലയും പൊളിച്ചു വിട്ട് കുണ്ടച്ചുവന നൈസായിട്ട് അവിടെ തല പൊളിച്ചിട്ട് നൈസായിട്ട് മെഡിക്കറ്റൊക്കെ അടിക്കാന്നുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ് അവിടെ. മെഡിക്കറ്റ് അടിച്ച് മെഡിക്കറ്റ് കിട്ടട്ടെ, മെഡിക്കറ്റ് കിട്ടിയിട്ട് അടിക്കുക. മെഡിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് ആ സൈഡിൽ നിന്ന് മെഡിക്കറ്റ് അടിക്കാം. പക്ഷേ മുകളിലൊക്കെ നല്ല ഏതോ കുണ്ണകൾ ഓടിച്ചാടി കിടക്കുന്നുണ്ട് മുകളിൽ, നല്ല ശബ്ദം കേൾക്കുന്നുണ്ട് മുകളിൽ നിന്നൊക്കെ. നൈസായിട്ട് ഒരു മെഡിക്കറ്റൊക്കെ അടി സെറ്റായിട്ട് ഒന്ന് നമുക്ക് നമുക്ക് നൈസായിട്ടൊന്ന് മുകളിലോട്ട് കയറി കുണച്ച് നോക്കാന്നുള്ള സെറ്റപ്പിലേക്കാണ്. മുകളിലോട്ട് കയറി ചെല്ലാതെ ഇവിടെ നിന്ന് ആ കൊണ്ണടന്ന് ഒരു മെഡിക്കറ്റ് കിട്ടി. നൈസായിട്ട് മുകളിലോട്ട് കയറി ചെന്നപ്പോൾ നല്ല അടി കിടപ്പുണ്ട് മുകളിലൊക്കെ. എന്ത് ഏത് കുണ്ണകളാണെന്നാവോ. കയറി ചെന്നപ്പോൾ തന്നെ ഒരു കുണ്ണ സൈഡിൽ ഇപ്പം ഉണ്ടായി. സൈഡിൽ നിന്ന് അവൻ്റെ കുണ്ണ തലയടിച്ച് പൊളിച്ച് നൈസായിട്ട് അവനാ ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ ഏതൊരു കുണ്ണ മുകളിൽ നിന്ന് കയറി വന്നൊരു വെച്ചേക്കുന്നുണ്ട്. നൈസായിട്ട് അടിയിൽ നല്ല അടി അടിക്കണ്ടത്. ഇവിടെ ഒരു പ്രതിമ ഇട്ടിട്ട് നൈസായിട്ട് അടിയിൽ കയറി ചെല്ലാം. അടിയിലേക്ക് ഇറങ്ങി പോകാം നമുക്ക്. അടിയിൽ ഏതൊരു കുണ്ണ കിടന്ന് ഓടണ്ട്, നല്ല അടിയുണ്ട്. ഈ ഓടിയ കുണ്ണ നൈസായിട്ട് തലയടിച്ച് പൊളിച്ച് നിൽത്തിട്ടുണ്ട്. തലടിച്ച് പൊളിച്ച് എടുത്തിട്ടുണ്ട്. ഹാ ഹാ ഒരു മനസ്സമാനം കിട്ടി. അപ്പം നൈസായിട്ട് സൈഡിൽ നിന്ന് ഒരു അടി വന്ന്, സൈഡിൽ നിന്ന് അടിക്കണവനെ ഫ്രണ്ടിൽ നിന്ന് ഒരു അടി വന്ന് പണ്ടാ തുള്ളി ഡാമേജ്. നൈസായിട്ട് പ്രതിമ മുകളിലിട്ടായിരുന്നു നമ്മൾ കുണച്ച അവിടെ നിന്ന് രക്ഷപ്പെട്ട് എസ്കേപ്പ്. <laughs> ഇനി ഇവിടെ നിന്ന് ഒരു മെഡിക്കറ്റ് അടിക്കാം നമുക്ക്. അപ്പോൾ ഒരു കുണ്ണ കയറി വന്നു. ആ കുണ്ണ നൈസായിട്ട് പിടിച്ച് നോക്കാക്കി. അപ്പോൾ ആ മറ്റേ അവൻ്റെ ടീമേറ്റ് ടീമേറ്റ് കുണ്ണ നൈസായിട്ട് അങ്ങോട്ട് ഓടിപ്പോയി. നൈസായിട്ട് ആ കൊണയെ നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് മറ്റേ മറ്റേ കൊണാണ്ടറിനെ കണ്ടുപിടിക്കാൻ പോകും. കൊണാണ്ടർ ആ സൈഡിൽ ഒളിച്ചിരിപ്പുണ്ട്. നൈസായിട്ട് ആ കൊണാണ്ടറിനെ നമുക്ക് കയറി പിടിക്കാൻ വേണ്ടി ഈ സാമാനൊക്കെ ഇവിടെ വെച്ചാൽ കയറി ചെല്ലാൻ പറ്റുള്ള സാമാനം. ആ സാമാനത്തിൻ്റെ ഇടയിൽ ഈ കൊണയെ അവിടെ ഇരിക്കണ്. കൊണയെ നൈസായിട്ട് കുത്തിപ്പിടിച്ച് അവിടെ ഫിനിഷ് ചെയ്ത് ആ ടീമിനങ്ങ് ആ സ്കോഡ് അങ്ങ് വൈപ്പ് ചെയ്ത് കഴിഞ്ഞ്. സ്കോഡ് വൈപ്പ്. അതാണ് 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 സീൻ സീൻ. നൈസായിട്ട് ആ ലൂട്ടൊക്കെ എടുത്തിട്ട് നൈസായിട്ട് അവിടെ ചുറ്റിനും കാൽ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. നൈസായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഒരുത്തൻ്റെ ആ സൈഡിൽ കൂടി ഓടണം. ആ കുണ്ണനെ നൈസായിട്ട് കൊണക്കാന്ന് വിചാരിച്ച് കയറി ചെന്നപ്പോൾ ആ കുണ്ണ എന്നെ അടിച്ച് വിത്തി ചേർത്ത് വിട്ട്. കുണ്ടച്ചി മോൻ കുണ്ടച്ചി മോൻ.